ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വർക്കിംഗ് മോംസിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ. അതായത് വർക്കിംഗ് മോംസിന് സമയം കുറവായിരിക്കും. അപ്പോൾ എങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് വീടും ജോലിയും ബാലൻസ് ചെയ്തുകൊണ്ട് പോകാം, അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തിരക്കുള്ള അമ്മമാർക്കും ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ടു മിനിറ്റ് റൂളാണ്. അതായത് ഇതൊരു ടൈം മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ടാസ്ക്സ്, അതായത് രണ്ട് മിനിറ്റിൽ കുറവുള്ള ടാസ്ക്സ് അപ്പം തന്നെ ചെയ്തു തീർക്കാനുള്ളൊരു ടെക്നിക്കാണ്. അപ്പം നമ്മളെപ്പോൾ ഈ ഒരു ടാസ്കിനെ പറ്റി ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ടു do ലിസ്റ്റിലോട്ട് എഴുതാനോ സ്കെഡ്യൂൾ ചെയ്യാനോ ഒന്നും പോകാതെ അതപ്പം തന്നെ ചെയ്തു തീർക്കുക. ഇതാണ് ആ ഒരു ടെക്നിക്ക്. അപ്പോൾ ഇതിൻ്റെ ഗോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജോലികൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാതെ അപ്പം തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് കുറേ ജോലികളുണ്ടാവില്ലോ, അതിൽ ടു മിനിറ്റ്സിൽ ചെയ്യാൻ പറ്റുന്ന ജോലികൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, ആലോചിച്ച് അപ്പം തന്നെ അതങ്ങ് ചെയ്യുക. അപ്പം ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ജോലികൾ മാറ്റി വെക്കുന്നത് നമ്മൾ ഒഴിവാക്കും. അതുപോലെ ചെറിയ ചെറിയ ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ലൈക്ക് നമ്മൾ ഒരു റീഡിങ്ങൊക്കെ തുടങ്ങ തുടങ്ങുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ ചെയ്ത് തുടങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടു മിനിറ്റ്സ്. അപ്പോൾ ഇത് നമുക്ക് വർക്കിംഗ് മോംസിനാണെങ്കിലും എന്താ പറയുക, നമുക്ക് അധികം സമയം ഉണ്ടാവില്ല. അപ്പോൾ കൊച്ചു കൊച്ചു ചിലപ്പോൾ ഇടയിൽ പോക്കറ്റ്സ് ഓഫ് ടൈം കിട്ടും. അത് ഈ കൊച്ചു കൊച്ചു ജോലികൾ എന്തെങ്കിലും ജസ്റ്റ് ഒരു ചെറിയ ഏരിയ ക്ലീൻ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. നമ്മൾ ഒത്തിരി സമയം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച് പല ജോലികളും മാറ്റി വയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജോലികൾ പെൻഡിങ് ഉണ്ടാവും. ബട്ട് നമ്മുടെ ജോലിയുടെ ഇടയിൽ തന്നെ കുറച്ച് കുറച്ച് സമയം കിട്ടുമ്പോൾ ചെയ്ത് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഫിനിഷാവും. അടുത്തതാണ് ഒരു കമാൻഡ് സെൻറ്റർ ഉണ്ടാവുക എന്നുള്ളത്. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് മെയിനായിട്ട് വേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒന്ന് എഴുതി വെക്കുക. നമ്മൾ പൊതുവേ നമ്മൾ കലണ്ടേഴ്സിൽ കാര്യങ്ങളൊക്കെ എഴുതി വെക്കില്ലേ, അതേപോലെ ഒരു ഒരു സ്ഥലത്ത് കലണ്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളൊരു ബുക്കിൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോട്ട് ഡൗൺ ചെയ്ത് വെക്കുന്നതിനെയാണ് കമാൻഡ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഹോം മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മളുടെ ക്ലീനിങ് സ്കെഡ്യൂൾസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കില്ലേ, അതിനെയാണ് പറയുന്നത്. നമ്മൾ ഒരു മന്ത്ലി പ്ലാനറൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം തിരക്ക് പിടിച്ച ഒരു സിസ്റ്റമാണ് നമ്മുടേന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മിസ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ലപോലെ പ്ലാൻ ചെയ്ത് എഴുതി വെച്ചിട്ട് മന്ത്ലി പ്ലാനിങ്ങും വീക്ക്ലി പ്ലാനിങ്ങും എല്ലാം നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
തലേ ദിവസം പ്ലാൻ ചെയ്യുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നത് നെക്സ്റ്റ് ഡേയിലെ റഷ് ഒഴിവാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാവരും ഇത് ചെയ്യണമെന്നില്ല, പക്ഷേ ഒരു വർക്കിംഗ് മോം ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ വീട്ടിൽ നിന്ന് പോയി വരുന്ന ഒരു സെറ്റപ്പാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ഇത് ചെയ്യുക നല്ലതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് പിറ്റേ ദിവസം കുട്ടികൾക്ക് നമുക്ക് എല്ലാം, ഇപ്പം ഫുഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതുപോലെ ഒരു ഓഫീസിലോട്ടും സ്കൂളിലോട്ടൊക്കെ കൊടുത്തയക്കേണ്ട കാര്യങ്ങളാണെങ്കിലും യൂണിഫോമിൻ്റെയും ഡ്രസ്സിൻ്റെയും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെക്കുക. നമ്മുടെ കിച്ചണാണെങ്കിലും വീടാണെങ്കിലും എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് ആ മോർണിംഗ് റഷ് ഒഴിവാക്കാനും കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഹെൽപ്പാവും. അതുപോലെ വീക്കെൻഡ് ആവുമ്പോൾ മീൽ പ്ലാനിങ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കണം, എന്ത് കൊടുത്തു വിടണം, ഇങ്ങനെയുള്ള എന്താ പറയുക, ഇങ്ങനെയുള്ള തോട്ട്സും സ്ട്രെസ്സും എല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം അത് സ്ലോലി സ്ലോലി പ്രാക്ടീസ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയും നാളും ചെയ്തതിൽ നിന്ന് നമ്മുടെ മീൽസിനെ പറ്റിയൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അതനുസരിച്ചുള്ള ഗ്രോസറി എല്ലാം തന്നെ നമ്മുടെ കിച്ചണിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വീക്കെൻഡ്സ് ഇതെല്ലാം തന്നെ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. തലേ ദിവസം കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് കിടക്കുകയും ചെയ്യാം. നമ്മുടെ വീട് ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്തു പോകാൻ എളുപ്പമായിരിക്കും അല്ലേ? അപ്പോൾ വീട് ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആവണമെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം വീട്ടിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഡ്രസ്സായിക്കോട്ടെ, കിച്ചണിലെ ഐറ്റംസ് ആയിക്കോട്ടെ, കുട്ടികളുടെ ടോയ്സോ അങ്ങനെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ നമ്മുടെ സ്റ്റോറേജ് സ്പേസിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊത്തിരി ബുദ്ധിമുട്ടായിരിക്കും അത് നീറ്റാക്കി വെക്കാനും ഓർഗനൈസ്ഡായിട്ട് വെക്കാനും വീട് ക്ലീനാക്കി വെക്കാനും. അപ്പോൾ നമുക്ക് വീക്കെൻഡ്സിൽ സമയം കിട്ടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം ഓരോരോ സെക്ഷനായിട്ട് ഡീക്ലട്ടറിങ് പ്രാക്ടീസ് ചെയ്യുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യുക, ഒഴിവാക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത് നമുക്ക് നമ്മുടെ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എളുപ്പത്തിൽ ഒതുക്കി വെക്കാനും ഓർഗനൈസ് ചെയ്ത് വെക്കാനും കഴിയും. ഇത് ഒരു വർക്കിംഗ് മോം ആണെങ്കിൽ നമ്മുടെ ഒത്തിരി സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ ഇത് അടുക്കി ഒതുക്കി വെക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരാളെക്കാളും ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നമ്മുടെ ലോഡ് കുറയ്ക്കാൻ വേണ്ടി ചിന്തിക്കേണ്ടത് പയ്യെ പയ്യെ സമയം കിട്ടുമ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യാനാണ്. അതുപോലെ മിനിമലിസം പ്രാക്ടീസ് ചെയ്യുക. അതായത് സാധനങ്ങൾ വാങ്ങിക്കേണ്ടെന്നല്ല, ആവശ്യത്തിൽ കൂടുതൽ ഒരുപാട് വാങ്ങിക്കൂട്ടുന്നതും ഒഴി മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ്, പലതരം ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവുമല്ലോ. നമ്മുടെ കുട്ടികളുടെ ഹോസ്പിറ്റൽ ബിൽസ് അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ്, പിന്നെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, ആധാർ, അങ്ങനെ പല പല കാര്യങ്ങളും നമ്മുടെ ഫാമിലിയുടെ മൊത്തം നമ്മളാണ് എടുത്തു വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് ഓർഗനൈസ്ഡായിട്ട് ഫയൽ ചെയ്ത് ഓരോരുത്തരുടെയും സെപ്പറേറ്റായിട്ട് എടുത്തു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ റഷ് ഒഴിവാക്കാൻ പറ്റും, സാധനങ്ങൾ കാണാതെ മിസ്പ്ലേസ് ആവുന്നതും ഒഴിവാക്കാൻ പറ്റും. ഇത് നമുക്ക് തിരക്ക് പിടിച്ച ലൈഫ് സ്റ്റൈലിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നേരത്തെ ഡീക്ലട്ടറിങ്ങും മിനിമലിസം പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ചേർക്കാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുക. നല്ലൊരു പ്ലാനിങ് റുട്ടീൻ ഉണ്ടാവുക. പ്ലാനിങ് റുട്ടീൻ എന്ന് പറയുമ്പോൾ പലതരം പ്ലാൻസ് ഉണ്ടല്ലേ. നമുക്ക് മീൽ പ്ലാനിങ് ചെയ്യാം, അതുപോലെ ക്ലീനിങ് പ്ലാൻസ് ചെയ്യാം, ഇയർലി, മന്ത്ലി, വീക്ക്ലി, അതുപോലെ ഡെയിലി പ്ലാനിങ് ചെയ്യാം. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളൊരു ടു do ലിസ്റ്റിൽ ചെയ്യാം. അങ്ങനെ പല ടൈപ്പ് ഓഫ് പ്ലാനിങ് റുട്ടീൻസ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ട് ചെയ്യുന്നത് ഏതാണോ, മീൽ പ്ലാനിങ് നമുക്ക് പറ്റുമോ, അതല്ലെങ്കിൽ ഒരു ടു do list മാത്രമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു മന്ത്ലി പ്ലാനർ ചെയ്തിട്ട് ഇതെല്ലാം നല്ല കൃത്യമായി ചെയ്ത് വെക്കാൻ പറ്റുമോ? അപ്പം ഒന്ന് ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് സ്ലോലി നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും നല്ല പ്ലാൻഡായിട്ട് ഓർഗനൈസ്ഡായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സ് എന്തായാലും നിങ്ങൾക്കറിയാം, അത് നല്ലപോലെ കണ്ടിന്യൂ ചെയ്യുക. അതല്ല ഇതൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ പോകുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. അതല്ല ബുദ്ധിമുട്ടാണ്, നമുക്ക് തിരക്ക് പിടിച്ചിട്ട് പല കാര്യങ്ങളും മിസ് ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ പയ്യെ പ്ലാനിങ്ങിലോട്ട് വരിക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒരു ടു do ലിസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ജസ്റ്റ് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുക, ഫിനിഷ് ചെയ്യുമ്പോൾ അത് ചെക്ക് ചെയ്യുക, വൈകിട്ടാവുമ്പോൾ ഒന്ന് അനലൈസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണോ ചെയ്തത്. ഇതൊരു ഹാബിറ്റാക്കി മാറ്റുക. പയ്യെ പലതരം പ്ലാനിങ്സും നമ്മുടെ റുട്ടീനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീക്കെൻഡ്സ് നല്ലപോലെ റിലാക്സ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഒരു ബിസി വീക്കിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ ചെയ്യണം. പലതരത്തിൽ നമുക്ക് ചെയ്യാം അല്ലേ. നമ്മുടെ ഗ്രോസറി പർച്ചേസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഗ്രോസറി വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ അതെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഡ്രസ്സ് എന്തെങ്കിലും അയേൺ ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ലോണ്ട്രി പെൻഡിങ് ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് തീർത്ത് വെക്കാം. ക്ലീനിങ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ക്ലീനിങ് ഒഴികെ വീക്ക്ലി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഇങ്ങനെ നല്ലൊരു വീക്കെൻഡ് റുട്ടീൻ കൊണ്ടുവരിക. പുതിയൊരു ഒരു ബിസി വീക്കിന് വേണ്ടിയിട്ട് സെറ്റാവുന്ന തരത്തിൽ സ്വയം പ്രിപ്പയർ ആവുക. അതുപോലെ നമ്മളൊന്ന് റിലാക്സ് ആവാനും റീചാർജ് ആവാനുമുള്ള ഒരു സമയം കണ്ടെത്തുക. ഇത് ഒരു പെട്ടെന്നൊരു ദിവസം നമുക്കിതെല്ലാം ചെയ്ത് തീർക്കാൻ ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ സ്ലോലി സ്ലോലി ഇതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു ഹാബിറ്റായി മാറ്റാനും നല്ലൊരു വീക്കെൻഡ് റുട്ടീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഡീക്ലട്ടറിങ് ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ കൂടെ തന്നെ പറയാവുന്നൊരു കാര്യമാണ്, പലതരത്തിലുള്ള ബാസ്ക്കറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ടോയ്സ് എല്ലാം തന്നെ ഒരുപാട് നമുക്ക് പാടാണ് ഇപ്പോൾ ഡീക്ലട്ടറിങ്ങും ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ബാസ്ക്കറ്റ്സ് യൂസ് ചെയ്യുക. നമ്മുടെ ആവശ്യാനുസരണം അത് വാങ്ങിയിട്ട് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് നമുക്കതിനെ തിരിച്ച് തരം തിരിച്ച് വെക്കാൻ നമുക്ക് സാധിക്കും. ടോയ്സ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, ബുക്സ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഒന്ന് തരം തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ബാസ്ക്കറ്റ്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് പുറത്തോട്ട് പോയാൽ തന്നെ നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള പലതരം ബാസ്ക്കറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്താൽ തന്നെയും ബെനിഫിറ്റായിരിക്കും. എല്ലാ ദിവസവും ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒരു ക്വിക്ക് ടൈഡി അപ്പ് റുട്ടീൻ കൊണ്ടുവരിക. പറ്റുവാണെങ്കിൽ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ട് ബെഡ് ടൈമിന് മുന്നേ ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ട് നമ്മുടെ വീട് ഇരിക്കും. അവിടെ ഇവിടെ സാധനങ്ങൾ വലിച്ചു വാരി കിടക്കാതെ. അപ്പോൾ അതൊരു റുട്ടീനായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. വർക്കിംഗ് മോംസിന് ഹെൽപ്പ് ചെയ്യുന്നൊരു ട്വൻറ്റി മിനിറ്റ് ക്ലീനിങ് റുട്ടീൻ്റെ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർത്തും ബിഗിനേഴ്സിന് ഹെൽപ്ഫുൾ ആവുന്ന, എങ്ങനെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യാമെന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ടെൻത്ത് ടിപ്പാണ് ടീച്ച് കിഡ്സ് ബേസിക് ഓർഗനൈസേഷൻ. കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ സാധനങ്ങൾ എടുത്താൽ എടുത്തോടത്ത് വെക്കാനും ടോയ്സ് എല്ലാം അലങ്കോലമാക്കി ഇടാതെ അവർക്ക് ഓരോരോ ബാസ്ക്കറ്റ്സും എല്ലാം കൊടുത്തിട്ട് അത് അതുപോലെ തന്നെ കീപ്പ് ചെയ്യാനും, പിന്നെ ബേസിക്കായിട്ട് നമ്മൾ ഓർഗനൈസേഷൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ അവരെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുക. വലുതാവുമ്പോൾ നമുക്കത് ഒത്തിരി ഹെൽപ്ഫുള്ളാവും. അവരും ലൈ പഠിച്ചിരിക്കേണ്ട ഒരു ലൈഫ് സ്കില്ലാണല്ലോ. അപ്പോൾ അത് നമ്മൾ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് അവർക്കും നമുക്കും അത് ഹെൽപ്ഫുള്ളാവും.
ഏത് അമ്മമാർക്കും ഫാമിലിയോട് സപ്പോർട്ടോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. ഒരു വർക്കിംഗ് മോമാണെങ്കിൽ പ്രത്യേകിച്ചും എല്ലാവരും ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്താലാണ് മോംസിന് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വീട്ടിലുള്ള എല്ലാവരും അവരവരുടെ ഭാഗം ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഡിവൈഡ് ചെയ്ത് ഹോം മേക്കറിന്റെ റെസ്പോൺസിബിലിറ്റി കുറവായിട്ട് വരികയും റിലാക്സ് ചെയ്യാനും സെൽഫ് കെയറിനും എല്ലാം ആവശ്യത്തിന് സമയം കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ അത് നമ്മളാണ് അതിനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുകയും അവർക്ക് പറഞ്ഞു കൊടുക്കുകയും പ്രശ്നങ്ങളില്ലാതെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുകയും ശ്രമിക്കേണ്ടത്. അപ്പം ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്യുവാണെങ്കിൽ എന്തായാലും നമുക്ക് കുറേയും കൂടി കാര്യങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റും. കുറേയും കൂടി നല്ല ബെറ്റർ വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരാൻ പറ്റും. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സിനെ പറ്റിയുള്ള കോമൻസ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബ ബൈ.